നമസ്കാരം. കണ്ണൂർ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ്. മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ ചരിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
പറശ്ശിനിക്കടവ് മലബാറുകാർക്ക് കൂടുതൽ വിശേഷണങ്ങളും വിശദീകരണങ്ങളും ഈ സ്ഥലത്തിന് നൽകേണ്ട കാര്യമില്ല. ജാതിമത ലിംഗ വർണ്ണ ഭേദമില്ലാതെ ഏവരെയും തന്റെ സന്നിധിയിലേക്ക് ക്ഷണിക്കുന്ന മുത്തപ്പൻ ഈ നാട്ടുകാർക്ക് വിശ്വാസത്തിന്റെയും ശക്തിയുടെയും ധൈര്യത്തിന്റെയും ഒക്കെ രൂപമാണ്. ജീവിതത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുത്തപ്പന് വെള്ളാട്ടവും തിരുവപ്പനയും നേരുന്നത്, മുത്തപ്പനെ നേരിട്ട് വന്ന് കണ്ട് സങ്കടങ്ങൾ പറയുന്നതുമൊക്കെ ആളുകളുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. എപ്പോൾ വിശന്നെത്തിയാലും വയറു മാത്രമല്ല മനസ്സ് നിറച്ചു വിടുന്ന കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിന്റെ ചരിത്രവും വിശേഷങ്ങളും അറിയാം. കണ്ണൂരിൽ നിന്നും 16 കിലോമീറ്റർ അകലെ പറശ്ശിനിക്കടവ് എന്ന സ്ഥലത്താണ് പറശ്ശിനിക്കടവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളപട്ടണം നദിയുടെ തീരത്തുള്ള ഈ ക്ഷേത്രം കണ്ണൂരിൽ ഏറ്റവും അധികം വിശ്വാസികൾ എത്തുന്ന ഇടം കൂടിയാണ്. കണ്ണൂർ ആന്തൂർ നഗരസഭ പരിധിയിലാണ് ഈ ക്ഷേത്രമുള്ളത്. തന്നെ സന്ദർശിക്കാനെത്തുന്നവരുടെ മനസ്സും വയറും നിറച്ചു വിടുന്നവനാണ് മുത്തപ്പൻ എന്നാണ് ഭക്തർ പറയുന്നത്. മുത്തപ്പന്റെ സന്നിധിയിൽ എപ്പോൾ എത്തിയാലും എത്ര നേരം വൈകിയാണെങ്കിലും ഇവിടെ ഭക്ഷണം ലഭിക്കും. അതിന് ജാതിയും മതവും ഒന്നും പ്രശ്നമല്ല. പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിതം മടുത്തവരാണ് സമാധാനത്തിനും പരിഹാരങ്ങൾക്കുമായി മുത്തപ്പനെ തേടിയെത്തുന്നത്. മറ്റൊന്നിനും പരിഹാരം കാണാനാവാതെ വരുമ്പോൾ തന്നിൽ പ്രതീക്ഷയർപ്പിച്ചെത്തുന്നവരെ മുത്തപ്പൻ ഒരിക്കലും നിരാശരാക്കില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. തെയ്യക്കോലം കെട്ടി നിൽക്കുന്ന മുത്തപ്പനോട് പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകുന്നവർ മനസ്സു നിറഞ്ഞാണ് പോകുന്നതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ മടപ്പുര വന്നതിനെ പറ്റി, മുത്തപ്പന്റെ ഐതിഹ്യത്തെപ്പറ്റി നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. കണ്ണൂരിൽ എരുവേശി ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്ത് വളർന്ന കുഞ്ഞിൽ നിന്നുമാണ് മുത്തപ്പന്റെ കഥ തുടങ്ങുന്നത്. മക്കളില്ലാതെ ദുഃഖത്തിൽ പൂജകളും വഴിപാടുകളും നടത്തി ജീവിച്ചിരുന്ന ഇല്ലത്തെ അന്തർജനത്തിനും നമ്പൂതിരിക്കും മഹാദേവന്റെ അനുഗ്രഹത്താൽ കൊട്ടിയൂർ തിരുവഞ്ചിറയിൽ നിന്നും ലഭിച്ച കുട്ടിയാണ് മുത്തപ്പൻ. സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി വിചിത്രമായ രീതികൾ കാണിച്ചുകൊണ്ടിരുന്ന മുത്തപ്പൻ തറവാടിന് പലതവണയായി പേരുദോഷം കേൾപ്പിക്കുന്നു എന്ന പരാതി അന്തർജനത്തിനുണ്ടായിരുന്നു. നാട്ടുകാർക്ക് മുത്തപ്പൻ സമ്മതനായിരുന്നുവെങ്കിലും വീട്ടുകാർക്ക് അങ്ങനെയല്ലായിരുന്നു. എന്നാൽ തന്റെ പുത്രനോടുള്ള അളവില്ലാത്ത സ്നേഹം കാരണം അന്തർജനം മുത്തപ്പന്റെ തെറ്റുകൾ പൊറുക്കുകയും കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്തു പോന്നു. ഒടുവിൽ ഒരു ദിവസം ദേഷ്യം സഹിക്കാനാവാതെ അന്തർജനം മുത്തപ്പനോട് ദേഷ്യപ്പെടുകയും അപ്പോൾ മുത്തപ്പൻ തന്റെ വിശ്വരൂപം കാണിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
തന്റെ വിശ്വരൂപം കാട്ടി വീട് വിട്ടിറങ്ങിയ മുത്തപ്പൻ നേരെ പോയത് കുന്നത്തൂരിലേക്കായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യസ്ഥാനം അയ്യങ്കര ആയിരുന്നുവെങ്കിലും കുന്നത്തൂരിന്റെ മനോഹരിത കണ്ട് അവിടെ വസിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇവിടെ മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രവും ശ്രീകോവിലുകളുമില്ലാതെ വെറും വനത്തിനുള്ളിലാണ് ഈ ആരൂഢ സ്ഥാനമുള്ളത്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി പയ്യാവൂരിനോട് ചേർന്നാണ് കുന്നത്തൂർ പാടി സ്ഥിതി ചെയ്യുന്നത്. മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമാണെങ്കിലും ഇവിടെ പ്രത്യേകിച്ച് ഒരു ക്ഷേത്രമൊന്നുമില്ല. ഉത്സവ സമയത്ത് താൽക്കാലികമായ ഒരു മടപ്പുര കെട്ടിയുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ തുലാമാസത്തിൽ വെള്ളാട്ടം നടത്തുമ്പോൾ ഇവിടെ മാത്രം കന്നിമാസത്തിലാണ് നടക്കുക. കന്നിമാസത്തിലെ പുത്തരി വെള്ളാട്ടമാണ് ഇവിടെ പ്രത്യേകത. കൂടാതെ ഇവിടുത്തെ ഉത്സവം ധനു 2 മുതൽ മകരം 2 വരെയാണ് നടക്കുന്നത്. പിന്നീട് തന്റെ അവതാര ലക്ഷ്യങ്ങൾക്കായി മറ്റൊരു സ്ഥലം വേണമെന്ന് തോന്നിയ മുത്തപ്പൻ കുന്നത്തൂർ പാടിയിൽ നിന്നും ഒരു അമ്പെയ്യുകയും അത് പറശ്ശിനിക്കടവിൽ വന്ന് പതിക്കുകയും മുത്തപ്പൻ അവിടെ വസിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. വർഷത്തിൽ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. വെള്ളാട്ടവും തിരുവപ്പനയുമാണ് ഇവിടെ ദിവസങ്ങൾ കെട്ടിയാടുന്ന തെയ്യക്കോലങ്ങൾ. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വെച്ച് ശിവനെയും മത്സ്യത്തിന്റെ രൂപത്തിലുള്ള കിരീടം വെച്ച് മഹാവിഷ്ണുവിനെയുമാണ് മുത്തപ്പൻ പ്രതിനിധാനം ചെയ്യുന്നത്. എല്ലാ ദിവസവും അതിരാവിലെയും വൈകിട്ടുമാണ് ഇവിടെ തിരുവപ്പനയും വെള്ളാട്ടവും കെട്ടിയാടുന്നത്. ചില പ്രത്യേക ദിവസങ്ങളിൽ പറശ്ശിനിക്കടവിൽ തിരുവപ്പന നടത്താറില്ല. എല്ലാ വർഷവും തുലാം 1 മുതൽ വൃശ്ചികം 15 വരെയും ക്ഷേത്രത്തിലെ നിറദിവസവും മടപ്പുര കുടുംബത്തിൽ മരണം നടക്കുന്ന ദിവസവും കാർത്തിക മാസത്തിലെയും തുലാമാസത്തിലെയും അമാവാസി ദിവസങ്ങളിൽ എന്നീ ദിനങ്ങളിൽ ഇവിടെ തിരുവപ്പന നടക്കാറില്ല. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത കാഴ്ചയാണ് ക്ഷേത്ര പരിസരത്ത് ചുറ്റിക്കറങ്ങുന്ന നായകൾ. നായവാഹനമായിട്ടുള്ള ഭൈരവ മൂർത്തി കൂടിയാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ. മുത്തപ്പനെ എല്ലായ്പ്പോഴും നായ അനുഗമിക്കുമത്രേ. അതുകൊണ്ട് തന്നെ ഇവിടെ നായ്ക്കളെ ആരും വിലക്കാറില്ല. കേരളത്തിൽ തനത് ദ്രാവിഡ ആരാധനാ രീതികൾ പിന്തുടരുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം. ശൈവ വൈഷ്ണവ സങ്കല്പങ്ങളാണ് ഇവിടെയുള്ളത്. കരിച്ച ഉണക്കമീനും കള്ളുമാണ് ഇവിടുത്തെ പ്രധാന നൈവേദ്യം. കണ്ണൂരിൽ നിന്നും 19.5 കിലോമീറ്റർ അകലെയാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ തളിപ്പറമ്പ് പാതയിൽ ധർമ്മശാല എന്ന സ്ഥലത്ത് നിന്നും തിരിഞ്ഞാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇവിടെ നിന്നും 4 കിലോമീറ്റർ ദൂരം ക്ഷേത്രത്തിലേക്ക് സഞ്ചരിക്കണം. കാസർഗോഡ് നിന്നും 86 കിലോമീറ്ററും പയ്യന്നൂരിൽ നിന്ന് 31.4 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. കണ്ണൂരിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് രാവിലെ മുതൽ ബസ്സുകൾ ലഭ്യമാണ്.
മുത്തപ്പന്റെ ഭാഷയിൽ തന്റെ അംശമാണ് പറശ്ശിനി മടപ്പുരയിലെത്തുന്നവർക്ക് നൽകുന്ന വൻപയർ പ്രസാദം. ഇതിനകം ലക്ഷക്കണക്കിന് പേരാണ് ഈ പുണ്യപ്രസാദം അനുഭവിച്ചിട്ടുള്ളത്. ലക്ഷോപലക്ഷം ഭക്തരുടെ കൺകണ്ട ദൈവമായ മുത്തപ്പന്റെ മാനുഷിക ദർശനത്തിന്റെ ഉദാത്ത മാതൃകയാണ് പറശ്ശിനി മടപ്പുരയിലെ ഈ പ്രസാദ വിതരണം. മടപ്പുരയിലെത്തുന്ന ആരും വെറുംവയറോടെ തിരിച്ചു പോകരുതെന്ന മുത്തപ്പന്റെ നിശ്ചയമാണ് ഒരു നൂറ്റാണ്ടിലേറെയായി ഈ വൻപയർ പ്രസാദം നൽകുന്നതിന് പറശ്ശിനി മടപ്പുരയെ പ്രേരിപ്പിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ രാത്രി 8 വരെയാണ് പ്രസാദ വിതരണം. പ്രാർത്ഥിക്കുവാൻ വരുന്നവർക്ക് മാത്രമല്ല, പറശ്ശിനി മടപ്പുരയുടെ പടികടന്നെത്തുന്ന ആർക്കും മുത്തപ്പന്റെ ഈ പുണ്യപ്രസാദം സൗജന്യമായി ലഭിക്കും. മുടങ്ങാതെ കൃത്യമായ ചിട്ടയോടെ വൻപയർ പ്രസാദം നൽകുന്നതിന് മറ്റൊരു കാരണവുമുണ്ട്. പ്രസാദം കഴിക്കുന്നവർക്കിടയിൽ സാധാരണക്കാരനായ ഒരാളായി മുത്തപ്പനുണ്ടെന്ന വിശ്വാസമാണിത്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ചടങ്ങുകളെ പോലെ തന്നെ മടപ്പുര അധികാരികൾ ഈ പ്രസാദ വിതരണത്തെ ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്നു. ഏത് പ്രതിസന്ധികളെയും മറികടന്നാണ് പറശ്ശിനിയിലെ പ്രസാദ വിതരണം. പറശ്ശിനി മടപ്പുരയിൽ ഇന്ന് കാണുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ചിട്ടപ്പെടുത്തിയ അന്തരിച്ച വലിയ കണ്ണൻ മടയന്റെ കാലത്താണ് വൻപയർ പ്രസാദ വിതരണം ആരംഭിച്ചത്.